ടീച്ചർ അമ്മയിലെ കല്യാണ എപ്പിസോഡിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടീച്ചറമ്മയുടെ വീട്ടിൽ എല്ലാവരും കല്യാണത്തിന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. രാധയുടെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് ബ്യൂട്ടീഷ്യൻ അവളോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. സാരി ഉടുത്ത് ഗ്ലാസ് ഒക്കെ വെച്ച് കനിയും കൂടെ ഗൗണിട്ട് കല്ലുവും കൂടി കനിയുടെ ബുള്ളറ്റിൽ കയറി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. കല്യാണത്തിന് എല്ലാവരും പോകുന്നത് മുകളിലെ റൂമിലെ ജനലിലൂടെ ടീച്ചറമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞിയും കൊണ്ട് വല്യമാമയും റെജിയും കൂടി അമ്പലത്തിലേക്ക് പോവാൻ ഇറങ്ങുന്നുണ്ട്. ഒരു ഫോട്ടോഗ്രാഫറാണെങ്കിൽ ചാടിമറിഞ്ഞ് അവരുടെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. വല്യമാമയപ്പോൾ റെജിയോടായി പൂക്കട കയറുന്ന കാര്യം മറക്കണ്ട, അമ്പലത്തിൽ കുഞ്ഞിയെ വിട്ട് കവണത്തിലെ ഹാരവും മാലയും വെച്ചിട്ട് ഇങ്ങ് പോരേന്ന് എന്ന് പറയുമ്പോൾ റെജി അത് താൻ നോക്കിക്കോളാന്ന് പറയാ. തൻ്റെ കുഞ്ഞ് കല്യാണത്തിനായി അമ്പലത്തിലേക്ക് ഇറങ്ങിപ്പോവുന്ന കാഴ്ച മുകളിലെ റൂമിലെ ജനലിലൂടെ നോക്കിക്കാണുന്ന ടീച്ചറമ്മ സന്തോഷത്തോടെ നോക്കി അവളെ അനുഗ്രഹിക്കുന്നുണ്ട്. ആളൊഴിഞ്ഞു തുടങ്ങിയ വീട്ടിൽ റൂമിൽ നിന്ന് ഫോൺ ചെയ്തുകൊണ്ട് പുറത്തിറങ്ങി വരുന്ന വിഷ്ണു മുകളിലേക്ക് കയറാനായി സംശയത്തോടെ നോക്കിക്കൊണ്ട് നടക്കുമ്പോഴേക്കും രാധ അങ്ങോട്ട് വന്ന് വിഷ്ണുവേട്ടാന്ന് വിളിച്ച്, കുറച്ച് പെണ്ണുങ്ങളാരോ മുകളിലേക്ക് റെഡിയാവാൻ പോയിട്ടുണ്ട്, നിങ്ങൾ എവിടേക്കാ ഈ കയറിപ്പോവാൻ നോക്കുന്നേ എന്നവൾ ചോദിക്കുമ്പോൾ ഞാനെന്തോ എടുക്കാനായി വന്നതാണെന്ന് വിഷ്ണു പറയുക. മോളിലേക്കൊന്നും കയറണ്ട, അവർക്ക് പാടാവും, വിഷ്ണുവേട്ടൻ ഇങ്ങുവാ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് രാധ വിഷ്ണുവിനെ അവിടുന്ന് പറഞ്ഞയക്കുമ്പോഴേക്കും ചേച്ചിന്ന് വിളിച്ചോണ്ട് രേണുകയും അങ്ങോട്ട് വരിക. ചേച്ചി എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന് രേണു ചോദിക്കണ കേട്ട് സൂപ്പർ എന്ന് രാധയും പറയുക. അപ്പോഴേക്കും വിഷ്ണു അപ്പുറത്തെ കൈവരിയിൽ ചെന്നിരിക്കുന്നുണ്ട്. ചേച്ചി ഒന്നുകൂടി റെഡിയാവാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രേണു രാധയെ പിടിച്ചോണ്ട് വന്ന് അവളുടെ ഡ്രസ്സൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ് രാധയുടെ ഒരു ഫോട്ടോ എടുത്ത് വ്ളോഗിലിടാന്ന് പറയുക രേണു. പിന്നീട് ലില്ലിമാമയും ജിജയും മഹേഷും രേണുകയും ഋതുക്കുട്ടനുമെല്ലാം അമ്പലത്തിലേക്ക് പോകുന്നത് ടീച്ചറമ്മ മുകളിലൂടെ നോക്കി നിൽക്കുക. പിറകെ തന്നെ രേണുവിൻ്റെ അച്ഛനും അമ്മയും മഹേഷും രാധയും കാവ്യയും ബാക്കിയുള്ളവരും കൂടി അമ്പലത്തിലേക്ക് പോവുക. ഫോട്ടോഗ്രാഫറാണെങ്കിൽ ഇതൊക്കെ ഫോട്ടോ എടുത്തോണ്ടും നിൽക്കുന്നുണ്ട്. എല്ലാവരും പോയി കഴിയുമ്പോൾ ടീച്ചറമ്മ ഇതൊക്കെ സങ്കടത്തോടെ നോക്കി നിൽക്കുക. പിന്നീട് അമ്പലത്തിലേക്ക് കാറിൽ പോകുന്ന ജോണിനെയും മേരിക്കുട്ടി ടീച്ചറെയുമാണ് കാണിക്കുന്നത്. വീണയ്ക്ക് സാരി ഉടുക്കാനും പൂ വെക്കാനുമൊക്കെ ഹെൽപ്പ് ചെയ്യണമെന്ന് ഇന്നലെ വിളിച്ചു പറഞ്ഞതാ. ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ അവരിറങ്ങിയിട്ടേയുള്ളൂ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ നമുക്ക് ആ ഷോർട്ട് കട്ട് വഴി എളുപ്പത്തിൽ അമ്പലത്തിലെത്താമെന്ന് ജോണും പറയുക. അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ ജീപ്പ് നിർത്തിയിട്ട് പുറത്തിറങ്ങി നിൽക്കുന്ന മോഹനെ മേരിക്കുട്ടി ടീച്ചർ കാണുന്നത്. മേരിക്കുട്ടി ടീച്ചർ തിരിഞ്ഞു നോക്കണതാണ്ട് എന്ത് പറ്റി അമ്മേന്ന് ജോൺ ചോദിക്കുമ്പോൾ നീ ആ ജീപ്പിനടുത്ത് നിൽക്കുന്ന ആളെ ശ്രദ്ധിച്ചോന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുക. ജോൺ തിരിഞ്ഞ് ബാക്ക് ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ മോഹൻ അവിടെ ജീപ്പിനടുത്ത് തന്നെ നിൽക്കയാ. കണ്ടു പരിചയമുള്ള ആളല്ലെന്ന് ജോൺ പറയുമ്പോൾ അതാണ് വീണയുടെ അച്ഛനെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്. അയാളെന്തിനാ ഇവിടെ വന്നതെന്ന് ജോൺ പരിഭ്രമത്തോടെ ചോദിക്കുമ്പോൾ എന്തിനായാലും അത് നല്ലതിനല്ല, മിക്കവാറും കല്യാണം കുളമാക്കാൻ തന്നെയായിരിക്കും എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അയാൾ എങ്ങനെയാ കല്യാണ വിവരമൊക്കെ അറിഞ്ഞതെന്ന് ജോണും ചോദിക്കുന്നുണ്ട്. അയാൾ ചില്ലറക്കാരനൊന്നുമല്ല, എനിക്കെന്തോ ഒരു പേടിയാവുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചർ പരിഭ്രമത്തോടെ പറയുമ്പോൾ അമ്മ സമാധാനമായിരിക്കെ, നമുക്ക് നോക്കാം എന്ന് ജോണും പറയുന്നുണ്ട്. അമ്പലത്തിലേക്ക് പോവാനിറങ്ങിയ മേരിക്കുട്ടി ടീച്ചർ അപ്പോൾ ജോണിനോട് കാറ് നേരെ മണ്ഡപത്തിലേക്ക് വിടാൻ പറയുക. അമ്പലത്തിൽ കണ്ണന്റെ മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന വീണയെയാണ് പിന്നീട് കാണിക്കുന്നത്. എല്ലാവരും പോയി കഴിയുമ്പോൾ സമാധാനമില്ലാതെ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ടീച്ചറമ്മ റൂമിന്റെ ഡോർ തുറന്ന് പതിയെ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞ് വീണ വലം വെച്ച് വരുമ്പോഴാണ് തമ്പിച്ചേട്ടനെയും മോളി ചേച്ചിയെയും കാണുന്നത്. ആഹാ, തമ്പിച്ചേട്ടനും മോളി ചേച്ചിയും നേരത്തെ ഇങ്ങെത്തിയോ എന്ന് വീണ ചോദിക്കണ കേട്ട്, പതിവില്ലാതെ പുതിയ മുണ്ടും ഉടുപ്പൊക്കെ കിട്ടിയപ്പോൾ വീട്ടിൽ ഇരിപ്പുറയ്ക്കുന്നില്ല. പിന്നെ തന്നയാള് ഇതൊക്കെ ഇട്ട് നമ്മളെ ഒന്ന് കാണണ്ടേ, അപ്പോഴല്ലേ ഒരു സന്തോഷമൊക്കെ കിട്ടൂ എന്ന് തമ്പിച്ചേട്ടൻ പറയണ കേട്ട് നല്ല രസമുണ്ടെന്ന് വീണയും പറയുന്നുണ്ട്. മോളിച്ചേച്ചി അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മോളിച്ചേച്ചി അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടാളും ഓഡിറ്റോറിയത്തിലേക്ക് ഇരിക്കുക കേട്ടോ, 10 മണിക്ക് ആ പയ്യന്റെ വീട്ടുകാരെത്തുകയുള്ളൂ, അപ്പോഴാ സ്വീകരണം എന്നവൾ പറയുമ്പോൾ താലികെട്ട് അമ്പലത്തിൽ തന്നെയല്ലെന്ന് തമ്പിച്ചേട്ടനും ചോദിക്കുന്നുണ്ട്. താലികെട്ട് അമ്പലത്തിൽ വെച്ച് തന്നെയാ, ബാക്കി ചടങ്ങൊക്കെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാ എന്ന് വീണ പറയുമ്പോഴേക്കും അവളുടെ റിങ് ചെയ്യുന്ന ഫോണുമായി കനി അങ്ങോട്ട് വരുന്നുണ്ട്. വീണയെ ഒരുക്കാമെന്നിട്ട് ആ ചേച്ചിയായിരുന്നു അത്. ആ ചേച്ചി ഞങ്ങൾ അമ്പലത്തിൽ തന്നെയുണ്ട്, ഇപ്പോഴങ്ങ് എത്താം എന്നവരോട് പറഞ്ഞിട്ട് സാരി ഉടുത്ത് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ ഒരു ചേച്ചിയോട് പറഞ്ഞിരുന്നു. അവരെത്തി എന്ന് വീണ പറയുമ്പോഴേക്കും വീണയ്ക്കായി ഏൽപ്പിച്ച പൂവ് വാങ്ങിക്കാനായി തമ്പിച്ചേട്ടനും മോളിച്ചേച്ചിയും കൂടി അവിടെ നിന്ന് പോവുക. അപ്പോഴേക്കും വീണ കനിയെ വിളിച്ചോണ്ട് ബ്യൂട്ടീഷ്യന്റെ അടുത്തേക്ക് പോവാൻ തുടങ്ങുക. എടി, ആ ചേച്ചി മണ്ഡപത്തിലെത്തിന്ന് പറഞ്ഞു, മേരിക്കുട്ടി ടീച്ചറും രാവിലെ തന്നെ വരാമെന്ന് പറഞ്ഞതാണല്ലോ എന്ന് വീണ ചോദിക്കുമ്പോൾ എന്റെ എടി അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാനിവിടെ നിൽക്കുവല്ലേ മേക്കപ്പ് വാരി വിതറാൻ എന്ന് കനി പറയുമ്പോൾ അതാ എന്റെ പേടി എന്ന് പറഞ്ഞുകൊണ്ട് വീണ അവളെ വിളിച്ചോണ്ട് പോവുക. മുകളിലത്തെ റൂമിൽ നിന്ന് താഴോട്ടിറങ്ങിയ ടീച്ചറമ്മ അവിടെ തളത്തിലെത്തി ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവിടെ എല്ലാം ഒന്ന് ചുറ്റി നടന്നു നോക്കി കണ്ണന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ പൊന്നു കൃഷ്ണ, ഞാനില്ലാതെ എന്റെ കുഞ്ഞി ഇനി പടിയിറങ്ങ, എനിക്ക് അവളുടെ ഒപ്പം കഴിയാൻ നിൽക്കാത്തതിന്റെ നീറ്റലുണ്ട് കണ്ണ. നിന്റെ നടയിലാ കൃഷ്ണ കുഞ്ഞുങ്ങളുടെ വിവാഹം, അവരെ കാത്തനുഗ്രഹിക്കണേ കണ്ണ, എല്ലാം മംഗളമായിട്ട് തീർക്കണം എന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ ടീച്ചറമ്മ. മണ്ഡപത്തിലേക്ക് വരുന്നവരെയെല്ലാം സ്വീകരിച്ചുകൊണ്ട് വല്യമ്മ അവിടെ നിൽക്കുമ്പോഴാണ് മേരിക്കുട്ടി ടീച്ചറും ജോണും കാറിൽ അങ്ങോട്ട് വരുന്നത്. മേരിക്കുട്ടി ടീച്ചർ വെപ്രാളത്തോടെ ഓടി വന്ന് ശിവരാമൻ ചേട്ടനെ ഒരു അരികിലേക്ക് മാറ്റി നിർത്തി. ചേട്ടാ, ഞാൻ പറയുന്നത് സമാധാനത്തോടെ കേൾക്കണം, മോഹൻ വന്നിട്ടുണ്ട് എന്ന് ടീച്ചർ പറയുമ്പോൾ ഒരു ഞെട്ടലോടെ അവൻ ഇനിയും മതിയായിട്ടില്ലേ എന്ന് വല്യമാമയും ചോദിക്കുക. ഞങ്ങളിപ്പോൾ വരുന്ന വഴി പുള്ളിയെ കണ്ടെന്ന് ജോൺ പറയുമ്പോൾ ചേട്ടാ അയാൾ ഇവിടെ എത്തിയ ആകെ പ്രശ്നമാവും എന്ന് മേരിക്കുട്ടി ടീച്ചറും പരിഭ്രമത്തോടെ പറയുമ്പോൾ അവൻ തുനിഞ്ഞിറങ്ങിയേക്കുവാ ജോണെ, അവൻ ഇവിടെ എത്താൻ പാടില്ല പറഞ്ഞുകൊണ്ട് വല്യമ്മാമ കുട്ടിച്ചനെ വിളിക്കുക. അപ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും ജോണിനോടായി, ജോണെ, അയാൾ ഒരു കാരണവശാലും ഇവിടെ എത്തരുത്, വീണയുടെ കല്യാണമാണ്, അയാൾ ഇവിടെ എത്തിയാൽ എല്ലാം കുളമാവും എന്ന് പറയുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം കുട്ടിച്ചനോടായി പറഞ്ഞ് വല്യമാമയും കുട്ടിച്ചനും ജോണും കൂടി ജോണിന്റെ കാറിൽ മോഹനെ തിരഞ്ഞ് പുറത്തേക്ക് പോവുക. പരിഭ്രമത്തോടെ മേരിക്കുട്ടി ടീച്ചർ മണ്ഡപത്തിനകത്തേക്കും കയറി പോകുന്നുണ്ട്. മാറി നിന്ന് നിരീക്ഷിച്ചുകൊണ്ട് വിഷ്ണുവും അവിടെ സംശയത്തോടെ തന്നെ നിൽപ്പുണ്ട്. പിന്നീട് കല്യാണ പെണ്ണായ കുഞ്ഞി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. കനിയും കല്ലുവും കൂടി അവൾക്ക് ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചറെ ഇതുവരെയും കണ്ടില്ലല്ലോ എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞ് കല്ലു അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വീണയ്ക്ക് തലയിൽ വെക്കാനുള്ള പൂവപ്പോൾ മോളി ചേച്ചി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ബ്യൂട്ടീഷ്യൻ കുഞ്ഞിക്ക് പൂ വെച്ച് കൊടുക്കുമ്പോഴേക്കും കല്ലു അതൊക്കെ മൊബൈലിലൂടെ പകർത്തി ടീച്ചറമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ടീച്ചറമ്മ അത് കണ്ട് സന്തോഷത്തോടെ, കൃഷ്ണ, ദേ എൻ്റെ മോള്, എൻ്റെ കുഞ്ഞി, എൻ്റെ മോളെ കണ്ടോ എന്നൊക്കെ സന്തോഷത്തോടെ കൈവരിലിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അങ്ങോട്ട് വരുന്ന മേരിക്കുട്ടി ടീച്ചറിനെ കണ്ട് എന്ത് പറ്റി ടീച്ചറെ, എന്താ ഇത്ര വൈകിയെന്ന് വീണ ചോദിക്കുമ്പോൾ പഴയ ഒന്ന് രണ്ട് ടീച്ചേഴ്സിനെ കണ്ടു, അവർ വിടണ്ടേ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ പഴയ ടീച്ചേഴ്സിനെ കണ്ടപ്പോൾ നമ്മുടെ കാര്യം മറന്നല്ലേ എന്ന് വീണ പരിഭവിക്കുന്നുണ്ട്. ഇത് കാണുന്ന മേരിക്കുട്ടി ടീച്ചർ അപ്പോഴേക്കും എന്തൊക്കെ എൻ്റെ കൊച്ചിന് വേണ്ടത് എന്ന് പറഞ്ഞ് വീണയ്ക്ക് വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണയെ ആകെയൊന്ന് നോക്കി അവൾക്ക് കണ്ണ് തട്ടാതിരിക്കാനായി തൻ്റെ കൺമഷീന്ന് കുറച്ചെടുത്ത് അവളുടെ കവിളത്ത് തൊട്ട് കൊടുക്കുന്നുണ്ട് മേരിക്കുട്ടി ടീച്ചർ. എന്നിട്ട് സ്നേഹത്തോടെ അവൾക്കൊരു ഉമ്മ കൊടുക്കുമ്പോൾ വീണയും മേരിക്കുട്ടി ടീച്ചറെ ചേർത്ത് പിടിക്കുക. അപ്പോഴേക്കും സന്തോഷും കൂട്ടരും അമ്പലത്തിന് പുറത്തു വന്ന് വണ്ടി നിർത്തി അവിടെ സ്വീകരണത്തിനായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആളുകളോടൊക്കെ കുശലാന്വേഷണം നടത്തുന്ന മഹേഷിൻ്റെ അടുത്ത് വന്ന് പയ്യനും കൂട്ടരും വന്നെന്ന് റെജി പറയുമ്പോൾ മഹേഷ് അങ്ങോട്ട് ഓടുന്നുണ്ട്. ആരെയും കാണുന്നില്ലല്ലോ എന്ന് സന്തോഷിൻ്റെ അമ്മ മണി പറയുമ്പോഴേക്കും വരുമെന്ന് സന്തോഷം അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. ചെറിയ മഴയുണ്ട്, നനയണ്ട എന്നും പറഞ്ഞ് സന്തോഷിൻ്റെ അമ്മ അവനെ കാറിനകത്തേക്ക് തന്നെ പിടിച്ചിരുത്തുന്നുണ്ട്. റജിയും ലില്ലിമാമിയും അപ്പച്ചനെ കാണാതെ അവിടെല്ലാം തിരഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും എവിടെയും കാണാൻ പറ്റുന്നില്ല. ശിവരാമൻ ചേട്ടൻ അപ്പോൾ ജോണിൻ്റെ കൂടെ മോഹനെയും തിരഞ്ഞുകൊണ്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. തമ്പിച്ചേട്ടൻ അപ്പോഴേക്കും സന്തോഷിൻ്റെയും കൂട്ടരുടെയും അടുത്തേക്ക് ഓടി വരുമ്പോൾ എന്തു പറ്റി, സ്വീകരണത്തിന് എന്താ ഇത്ര താമസമെന്ന് പോറ്റിമാമൻ അയാളോട് ചോദിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ കാർണോരെ കണ്ടില്ല, അതുകൊണ്ടാണ് താമസമെന്ന് തമ്പി പറയുമ്പോൾ സ്വീകരണത്തിന് പെൺകുട്ടിയുടെ ആങ്ങള മതി, ആദ്യം അത് നടക്കട്ടെ എന്ന് സന്തോഷിൻ്റെ അച്ഛനും പറയുക. ഇവിടെ എല്ലാവരും മുഷിഞ്ഞോണ്ട് എത്ര നേരം വെച്ചാ നിൽക്കുക, കാര്യങ്ങളെല്ലാം ഒന്ന് സ്പീഡാക്കാൻ പറ എന്ന് പോറ്റിമാമൻ പറയുമ്പോൾ തമ്പി അവിടെ നിന്ന് അകത്തേക്ക് ഓടിപ്പോവുന്നുണ്ട്. റജി അപ്പോഴും അവിടെല്ലാം തിരഞ്ഞോണ്ട് നടക്കുമ്പോഴും അപ്പച്ചനെ ഫോൺ വിളിക്കാൻ നോക്കുമ്പോൾ കോൾ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. റജിയുടെ പരിഭ്രമത്തോടെയുള്ള ഈ ഓട്ടം കണ്ട് വിഷ്ണുവും സംശയത്തോടെ അവനെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്.
റൂമിൽ മേക്കപ്പ് കഴിഞ്ഞിരിക്കുന്ന വീണയപ്പോൾ മണിയുടെ ശബ്ദം കേട്ട് കല്ലുവിനെ വിളിച്ച്, കല്ലു, സ്വീകരണത്തിന്റെ പരിപാടി തുടങ്ങി, നീ അമ്മയെ വിളിച്ച് ലൈവ് ഇട്ട് കൊടുക്ക് എന്ന് പറയുമ്പോഴേക്കും കല്ലു അവിടെ നിന്നെണീറ്റ് അമ്മമ്മയ്ക്ക് ലൈവ് കാണിക്കാനായി പുറത്തോട്ടിറങ്ങുക. അപ്പോഴേക്കും അമ്പലത്തിലെ വിവരങ്ങളൊന്നും അറിയാതെ ടീച്ചറമ്മ കല്ലുവിനെ വിളിക്കാൻ തുടങ്ങിയിരുന്നു. കോളെടുക്കുന്ന കല്ലുവിനോട്, മോളെ കല്ലു, അവിടെ എന്തായി കാര്യങ്ങളൊക്കെ? സന്തോഷിന്റെ വീട്ടുകാരൊക്കെ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ, എത്തിയ അമ്മാമ്മേ, സ്വീകരണം തുടങ്ങാനായി പോവുക, ഞാൻ പ്രൈവറ്റ് ലിങ്ക് ഇടാം, എന്തേലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് കല്ല് പറയുമ്പോൾ ടീച്ചറമ്മ കോൾ വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും കല്ലു ലൈവ് ഇടാൻ തുടങ്ങുമ്പോൾ ടീച്ചറമ്മ അതും കണ്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ആളുകളെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന മഹേഷിന്റെ അടുത്ത് ഒരാൾ വന്ന് പയ്യന്റെ വീട്ടുകാർ പുറത്ത് മുഷിഞ്ഞു നിൽപ്പാണ്, വേഗം ചെല്ല് എന്ന് മഹേഷിനോട് പറയുന്നുണ്ട്. പിന്നീട് മേക്കപ്പ് റൂമിൽ വല്യമ്മയെ കാണാതെ വിഷമിച്ചിരിക്കുന്ന വീണയെയും സമാധാനിപ്പിക്കുന്ന മേരിക്കുട്ടി ടീച്ചറെയുമാണ് കാണുന്നത്. ലില്ലിമാമിയും കല്ലുവും കൂടെ തന്നെ നിപ്പുണ്ട്. അങ്ങോട്ട് വരുന്ന കനിയാണേൽ വല്യമ്മയെ മാത്രമല്ലല്ലോ ജോണേട്ടനെയും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, എന്നാലും ഈ നേരത്തെ ഇവരിതെവിടെ പോയി എന്ന സങ്കടത്തോടെ വീണയും ചോദിക്കുക. മോളെ, അവരിവിടെ എവിടെയെങ്കിലും കാണും, അല്ലാതെ ഈ നേരത്തെ എവിടെ പോവാനാ? ചിലപ്പോൾ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും വാങ്ങാൻ ഇറങ്ങിയതാവും, എല്ലാത്തിനും ഓടാൻ അവർ തന്നെയല്ലേ ഉള്ളൂ എന്ന് എല്ലാം അറിയുന്ന മേരിക്കുട്ടി ടീച്ചറും അവളെ ഒന്നും അറിയിക്കാതെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുക. ജോണേട്ടൻ ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് കനി പറയുമ്പോൾ അച്ചായനും ഫോൺ എടുക്കുന്നില്ലെന്ന് ലില്ലിക്കുട്ടിയും പറയുക. എന്ത് കാര്യത്തിനാണേലും ഒന്ന് ഫോൺ എടുത്തൂടെ എന്നവർ ദേഷ്യപ്പെടുമ്പോൾ വീണയും വല്യമ്മ ഇല്ലാത്തതിന്റെ പരിഭ്രമത്തിൽ സങ്കടത്തോടെ ഇരിക്കുക. കാറിൽ മോഹനെ തിരഞ്ഞോണ്ട് പോകുന്ന വല്യമ്മ കുട്ടിച്ചനോട് ഒത്തൊരാണ് അവൻ, അവനെ ശ്രദ്ധിച്ചോണേന്ന് കുട്ടിച്ചന് നിർദ്ദേശം കൊടുക്കുക. അവന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ജോണെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒറ്റയ്ക്കായിരുന്നു എന്ന് ജോണും പറയുക. ജോൺ അവർ മോഹനെ കണ്ട സ്ഥലത്ത് നിർത്തി അവിടെയാ ആളെ കണ്ടതെന്ന് പറയുന്നുണ്ട്. ഇത് കാണുന്ന വല്യമാമ അപ്പോൾ അവൻ ഓഡിറ്റോറിയത്തിലേക്ക് തന്നെ പോയി കാണും. ഓഡിറ്റോറിയത്തിലേക്ക് ഇതിലെ വേറെ വല്ല വഴിയുമുണ്ടോന്ന് ജോണിനോട് ചോദിക്കുന്നുണ്ട് വല്യമാമ. വേറെ വഴിയുണ്ടാവും, പുള്ളി അതിലെ പോയിട്ടുണ്ടാവും, നോക്കാം നമുക്കെന്ന് ജോൺ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.